Hey guys, once again welcome back to another interesting episode of Gaming Point. Okay guys, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Leyland Viking V three point five എന്ന് പറയുന്ന ഒരു അടിപൊളി മോഡ്, ഒരു അടിപൊളി ബസ് മോഡ്, കെ ബി എസിൻ്റെ ഒരു അടിപൊളി ബസ് മോഡ്, പുതിയൊരു ലേറ്റസ്റ്റ് ബസ് മോഡ് എങ്ങനെ ആഡ് ചെയ്യാൻ നോക്കിയാണ്. ഓക്കെ, ഇൻസ്റ്റലേഷൻ പ്ലസ് ആക്ടിവേഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എത്ര പേർക്ക് എത്രത്തോളം വർക്കാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ട്രൈ ചെയ്യുകയാണ്. ഇത് കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡൗൺലോഡിംഗ് എന്ന് വെച്ചാൽ അഫ്സലിക്ക പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന, ഇതിൻ്റെ മോഡ് ക്രിയേറ്റർ ആയിട്ടുള്ള അഫ്സലിക്ക പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് സെറ്റപ്പ് ചെയ്തെടുക്കാൻ കുറച്ച് ഇലാബറേറ്റ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണത്. അപ്പം നമ്മളത് പറ്റുന്നത്രയും ലിബറലായിട്ട് ചെയ്ത് കട്ട് ആൻഡ് പേസ്റ്റ് കൂടി തന്നെ ചെയ്ത് എടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇത് എത്ര പേർക്ക് വർക്കാവുന്നുണ്ടെന്ന് അറിയത്തില്ല. വർക്കാവാത്തവർ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ പേഴ്സണലായിട്ട് ഇമെയിലിലോ വാട്സാപ്പിലോ ഒക്കെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നത്തെയും പതിവ് പോലെ നമ്മൾ നമ്മുടെ വെബ്സൈറ്റ് വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് once again welcome back to the gaming point. Okay guys, അപ്പം നമ്മൾ എന്നത്തെയും പോലെ നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ നിൽക്കുകയാണ്. ഓക്കെ, നമ്മുടെ ഹോം പേജാണിത്. ഹോം പേജിൽ നിന്ന് നേരെ ഇ ടി എസ് ടുവിലോട്ട് പോവുക. ഞാൻ എപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് തെറ്റിപ്പോകാതിരിക്കാനാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ശേഷം നമ്മൾ Leyland Viking V three point five ഏറ്റവും ഒരുവിധം താഴെ സ്ക്രോൾ ചെയ്ത് വന്നാൽ അങ്ങനെ ഒരെണ്ണം അങ്ങനെ ഒരു സംഭവം കാണാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ ഒരു പ്രിഫിക്സ് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പം നമുക്കിവിടെ click here to download mod for version up to V one point three two, അതായത് വൺ പോയിൻറ്റ് ത്രീ ടു വേർഷനുകൾക്ക് മുമ്പ് വരെയുള്ള മോഡ്സ് വരെ വേർഷൻസിന് മാത്രമേ ഈ മോഡ് സപ്പോർട്ട് ആകത്തുള്ളൂ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞുള്ളവർ ഇത് ഡൗൺലോഡ് ചെയ്യാൻ നോക്കണ്ട, അത് വർക്കാവുന്ന എനിക്കൊരു ഉറപ്പില്ല, വർക്കാവത്തില്ല. ഓക്കെ, മോഡ് ക്രിയേറ്റർ തന്നെ അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് അപ്പം നമുക്ക് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ നേരെ ഷെയർ മോഡ്സിൻ്റെ ഒരു പേജിലേക്ക് റീഡയറക്റ്റ് ആവും. അപ്പോൾ ഷെയർ മോഡ്സിൻ്റെ സ്ഥിരം സ്ഥിരം കലാപരിപാടികളായ ആഡ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ എപ്പോഴും ഇങ്ങനെ ആഡ്സ് വന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പം നമ്മളിവിടെ ഫ്രീ മോഡ്സ് ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ആഡ്സ് വരും, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുക, വീണ്ടും സ്ക്രോൾ ഡൗൺ ചെയ്യുക. അതിന് മുമ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യുന്നത് കാണാൻ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി അഞ്ച് എം ബി, അതായത് three three eighty five M B ആണ് ഇതിൻ്റെ ഒരു ടോട്ടൽ സൈസായിട്ട് വരുന്നത്. അഫ്സലിക്ക പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന സെറ്റപ്പ് ഫയലിന് ഏതാണ്ട് മുന്നൂറ്റി പതിനാല് എം ബിയെ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾ ചോദിക്കുക എന്താ എൻ്റെ ഇതിന് ഇത്രയും കൂടുതലെന്ന്. അപ്പം ഞാൻ അത് കാരണം എന്ന് വെച്ചാൽ അത് ഞാൻ കൂടുതലായിട്ട് സ്കിൻസും പിന്നെ ടെംപ്ലേറ്റ്സും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫിക്സും ആഡ് ചെയ്തിട്ടുണ്ട്. വെർഷൻ വൺ പോയിൻറ്റ് ത്രീ വണ്ണിൻ്റെ ഒരു ഫിക്സും അതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും സൈസ് വരുന്നത്. ഫിക്സ് ഇല്ലാതെ ഈ മോഡ് ഡൗൺലോഡ് ചെയ്ത് കളിക്കാൻ സാധിക്കത്തില്ല ഒരു വെർഷൻസിനും, ഒരു വെർഷൻസിനല്ല സോറി, വൺ പോയിൻറ്റ് ത്രീ വണ്ണിനും വൺ പോയിൻറ്റ് ത്രീ ടുവിനും ഫിക്സ് നിർബന്ധമാണ്. ബാക്കിയുള്ള വെർഷനുകൾക്ക് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ എനിക്ക് ഈ ഫയൽ ഉണ്ടായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ക്യാൻസൽ ചെയ്യാണ്. ഓക്കെ, ക്യാൻസൽ ചെയ്ത് നമ്മൾ നേരെ അപ്പോഴത്തേക്കും നിങ്ങൾ ഞാൻ നിങ്ങൾ ക്യാൻസൽ ചെയ്യരുത്, ഞാൻ എനിക്കിത് ഉണ്ടായതുകൊണ്ട് ക്യാൻസൽ ചെയ്യാണ്. ഓക്കെ, അപ്പം നമുക്കറിയാം നമ്മൾ നേരെ ചെന്ന് നമ്മൾ നേരെ വീഡിയോസിലേക്ക് വീഡിയോസിലേക്കല്ല സോറി ഡൗൺലോഡ്സിലേക്ക് പോകാൻ. എൻ്റെ ഞാനിത് ഇവിടെ വീഡിയോസ് ഫ്രീ ആയി കിടക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ടെടുത്ത് ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, ഡ്രാഗ് ചെയ്ത് ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, കട്ട് ചെയ്ത് ആ ഫയൽ. അപ്പം നമുക്കിത് ഡൗൺലോഡ് ആവുന്നത് മിക്കവാറും ഡൗൺലോഡ്സിൽ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളതൊന്ന് ജസ്റ്റ് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനെ റാർ ഫയലായിട്ടായിരിക്കും വരുന്നത്, കണ്ടില്ലേ? ഈ ഒരു റാർ ഫയലായിട്ട് ആയിരിക്കും വരുന്നത്. അപ്പം നമ്മൾ അതിനകത്തുനിന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് എക്സ്ട്രാക്ട് ചെയ്യണം. എക്സ്ട്രാക്ട് ചെയ്താലേ ഇതൊക്കെ നമ്മ ഈ ഇതിനകത്തുള്ള കണ്ടൻസ് നമുക്ക് കിട്ടൂ. എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട് നമുക്ക് ക്ലിക്ക് ഒന്നീ റൈറ്റ് ക്ലിക്ക് ചെയ്ത്, ഞാൻ അത് മുമ്പത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്, ഡബിൾ ഡബിൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത്, റൈറ്റ് ക്ലിക്ക് അല്ല സോറി ലെഫ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്കിങ്ങനെ ഡ്രാഗ് ചെയ്ത് പുറത്ത് കൊണ്ടുവന്നിങ്ങനെ എക്സ്ട്രാക്ട് ചെയ്യാം. മറ്റൊരു മെത്തേഡെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അതാണ് ഒന്ന് കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ളത്. ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, എക്സ്ട്രാക്ട് here എന്ന് പറഞ്ഞ് കൊടുക്കുക. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ ഒരെണ്ണം ഡ്രാഗ് ചെയ്ത് എക്സ്ട്രാക്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് എസ് കൊടുക്കുകയാണ്. ഓക്കെ, എസ് അല്ല എസ് ടു ഓൾ എന്ന് വല്ലതും കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിപ്പം ജസ്റ്റ് ഒന്ന് ഏതാ എക്സ്ട്രാക്റ്റ് ആയിട്ട് വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ദാണ്ട കണ്ടില്ലേ, ടെം skin templates, Leyland Viking, Leyland Viking fix എന്ന് പറഞ്ഞ് ഇങ്ങനെ മൂന്ന് ഫയൽസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കാറുണ്ട്. Skin template, Leyland Viking, Leyland fix. Okay, one point ഈ ഈ രണ്ട് വെർഷനുകൾക്ക് ഈ ഫിക്സ് വർക്കാവും. ഓക്കെ, വൺ പോയിൻറ്റ് ത്രീ വണ്ണിനും വൺ പോയിൻറ്റ് ത്രീ ടുവിനും ഈ ഫിക്സ് വർക്കാവും. ഓക്കെ, അപ്പം നമുക്ക് ഇനി എപ്പോഴത്തെയും പോലെ ജസ്റ്റ് ഇതൊന്ന് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യുക. അപ്പം നമ്മളിത് രണ്ടും കൂടി ഒരുമിച്ച് സെലക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. മോഡ്സിൽ പോവുക. യൂറോ ട്രക്ക് സിമുലേറ്ററിൽ മോഡ്സിലാണ്, ഞാൻ നേരെ അങ്ങ് പോയെന്നേ ഉള്ളൂ. ഓക്കെ, യൂറോ ട്രക്ക് സിമുലേറ്ററിൽ മോഡ്സിൽ പോയി അവിടെ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്തേക്കുക. ഓക്കെ, അപ്പം ഇതിനകത്ത് നമ്മൾ മൂന്ന് മൂന്ന് സ്കിൻസാണ് നമ്മളിതിനകത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ ആക്ടിവേറ്റ് ആക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് വർക്ക് ആവണമെന്നില്ല. ഓക്കെ, അതാണ് പറഞ്ഞത്, ആക്ടിവേറ്റ് ആക്ടിവേറ്റ് ആയെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ശേഷം നമ്മൾ എപ്പോഴത്തെയും പോലെ ഗെയിമിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ ഇത് ആക്ടിവേറ്റ് ഗെയിം ഓപ്പൺ ആയിട്ട് വരികയാണ്. അപ്പം നമുക്ക് ഈ മോഡിനെ കുറിച്ച് ജസ്റ്റ് ഒരു ബ്രീഫിംഗ് നടത്താം. ഒരു അടിപൊളി മോഡാണ്, നല്ല കൺട്രോളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു മോഡാണ്, അൾട്രാ റിയാലിസം പ്രൊവൈഡ് ചെയ്യുന്നൊരു മോഡാണ്. ഓക്കെ, അപ്പം നമ്മളിത് കളിക്കുമ്പോൾ ഒരു പ്രത്യേക റിയാലിസം വരാനൊരു കുറച്ച് ടിപ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ റൊട്ടേഷനൊക്കെ സ്റ്റിയറിംഗ് സോറി സ്റ്റിയറിംഗ് റൊട്ടേഷൻ അനുസരിച്ച് ക്യാമറ റൊട്ടേഷനൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. എന്നാൽ നമുക്ക് കുറച്ചുകൂടി റിയാലി റിയാലിസത്തിൽ നമുക്ക് കളിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഗെയിം ഇതാ ആക്ടിവേറ്റ് ആയിട്ട് വരികയാണ്. ഓക്കെ, ഗെയിം ആക്ടിവേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് നമുക്കതപ്പം ഒന്ന് കണ്ടിന്യൂ എടുക്കാം. ഞാനപ്പോൾ ഇത് സുമാത്ര മാപ്പിലാണ് ഞാനിത് കളിക്കുന്നത്. കാരണം ഈ മോഡ് കളിക്കണമെങ്കിൽ യൂറോപ്യൻ മാപ്പിൽ നമ്മുടെ എക്സ്പ്രസ് വേയിൽ കളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ എന്താ മത്തിയും മത്തിയും പായസമൊക്കെ പോലെ ഇരിക്കും, ഒരു ചർച്ചയും കാണത്തില്ല. അപ്പം നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റ്, നമ്മുടെ കേരളമായിട്ടൊക്കെ ഒരുപാട് സാമ്യമുള്ള നമ്മുടെ സുമാത്ര മാപ്പ് തന്നെ നമുക്ക് ഞാനത് എടുക്കുകയാണ്. അതിൻ്റെ സെറ്റപ്പിംഗ് വീഡിയോ ഞാൻ അടുത്ത അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ അതിനു മുമ്പ് കണ്ടിന്യൂ ഗെയിം കൊടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് മോഡ് മാനേജറിൽ പോയി തന്നെ ആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. എനിക്കിത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കിത് ആക്ടിവേറ്റ് ആയി. ചിലർക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് ആക്ടിവേറ്റ് ആവും, ചിലർക്കാകത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾ മോഡ് മാനേജറിൽ പോയി ഒന്ന് നോക്കൂ ഇത് ആക്ടിവേറ്റ് ആയിട്ടുണ്ടോ എന്ന്. അപ്പം നമ്മളിത് ആക്ടിവേറ്റ് ആയിട്ടില്ലെങ്കിൽ ആക്ടിവേറ്റ് ആക്കേണ്ടതിന് ഒരു രീതിയുണ്ട്. തോന്നുന്ന പോലെ പറ്റ ആക്കിയാൽ ചിലപ്പോൾ വർക്കാകത്തില്ല. അത് നമ്മൾ ആദ്യം Ashok Leyland sorry Leyland Viking three V one point three five എന്ന് പറയുന്ന ആ ഒരു ഫയലും ആദ്യം ആക്ടിവേറ്റ് ആക്കുക, ശേഷം മാത്രം ഫിക്സ് ആക്ടിവേറ്റ് ആക്കുക. ഓക്കെ, അപ്പം ഇതാണ് ഫിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം വൈക്കിംഗ് എന്ന് പറയുന്ന ആ ഫയൽ, ശേഷം ഫിക്സ്. കാരണം ഫിക്സ് മുകളിൽ കിടന്നാലേ, അതല്ലെങ്കിൽ ഫിക്സിന് പ്രയോറിറ്റി കൊടുത്താലേ നമ്മുടെ ഈ മോഡ് വർക്ക് ആകത്തുള്ളൂ. അപ്പം ഞാൻ ബാക്കി സ്കിൻസും സ്കിന്നൊക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങളൊന്ന് പോയി നോക്കുക. ഞാനപ്പോൾ സ്കിന്നും കാര്യങ്ങളൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ആക്കി കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കൺഫേം കൊടുക്കാം. കൺഫേം കൊടുത്ത ശേഷം കണ്ടിന്യൂ ഗെയിം കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു ഇതിന് നല്ല ഈ ഗെയിമിന് നല്ല കൺട്രോളാണ്. അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ സാധാരണ ബസ്സുകളൊക്കെ ഓടിക്കുന്ന സമയത്ത് ആ മൊമെൻറ്റം കൊണ്ട് നമ്മുടെ കൺട്രോൾ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ബട്ട് ഇത് നമ്മുടെ ആംബുലൻസ് ഒക്കെ കുത്തിത്തിരിക്കുന്ന പോലെ ഒരു പോയിന്റ് വന്നിട്ട് ജസ്റ്റ് നമുക്ക് ഷാർപ്പായിട്ട് കോർണർ ചെയ്തെടുക്കാനൊക്കെ പറ്റും. ഓക്കെ, അതൊരു അതൊരു അടിപൊളി രീതിയിൽ നമുക്കിത് ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഓക്കെ, നിങ്ങളിപ്പോൾ ഈ ഹോം പേജിൽ കാണുന്നതാണ് ഈ ഈ ആക്ച്വലി ഈ മോഡ്. അപ്പം ഞാനിത് നേരത്തെ ഇത് കളിച്ച് കളി കളിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നത്. ഇത് ഇങ്ങനെ ഇതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യണമെന്ന് നോക്കാം. ആക്ടിവേറ്റ് ചെയ്യാതെ ഇങ്ങനെ വരത്തില്ല. ഓക്കെ, അത് മനസ്സിലാക്കുക. അപ്പം നമ്മൾ നേരെ ട്രക്ക് ഡീലേഴ്സിൽ പോയ ശേഷം ഇത് ആക്ടിവേറ്റ് ആക്കേണ്ട പ്രൊസീജിയറാണ് പറയുന്നത്. റെനോൾട്ടിൽ പോവുക. റെനോൾട്ടും ഡോഫും ആണ് ഇവരുടെ ഈ ഈ പർട്ടിക്കുലർ മോഡിൻ്റെ ഡീലേഴ്സ്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. വേറെ എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഓക്കെ, അപ്പം ശ്രദ്ധിക്കുക, റെനോൾട്ടും ശേഷം ഡോഫും, ഈ രണ്ട് ഡീലേഴ്സാണ് ഈ ഈ പർട്ടിക്കുലർ മോഡിൻ്റെ ഡീലർ. പല മോഡ്സിനും പലവരായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഈ ഏതെങ്കിലും ഒരു ഷോറൂം അല്ലെങ്കിൽ ഒരു ആ ഷോറൂം സെറ്റ് ചെയ്തിട്ട് നമുക്ക് വിസിറ്റ് സെലക്റ്റഡ് ഡീലർ കൊടുക്കുക, ശേഷം യെസ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ എനിക്കിപ്പോൾ ആദ്യം തന്നെ ഇത് വന്ന് കിടക്കുന്നുണ്ട് ഒരു സ്കെൽട്ടൺ അല്ലേ, ഒരു ബസ് ഷാസിയുടെ മേലെ ഒരു സ്കെൽട്ടൺ, അത്രയായിരിക്കും ആദ്യമായിട്ട് വരുന്നത്. അല്ലാതെ ബോഡി ഫുള്ളായിട്ടൊന്നും വരുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ചിലർ ഇത് കണ്ടിട്ട് ക്രാഷായി പോയെന്നൊക്കെ പറഞ്ഞ് എനിക്ക് കുറേ പേര് ഇമെയിലൊക്കെ ചെയ്തിരുന്നു. ക്രാഷായി പോയതൊന്നും അല്ല, ആക്ച്വലി ഇത് ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ മുകളിൽ വേണം പിന്നെ കൗളും പിന്നെ സൈഡ് ബോഡിയും ബാക്കും ഒക്കെ ചെയ്തെടുക്കാൻ. ഓക്കെ, അത് ജസ്റ്റ് ശ്രദ്ധിക്കുക, ക്രാഷായി പോകുന്നതൊന്നുമല്ല. ഇത് ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ്. ഒരു ബസ് ബിൽഡ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാവും, ഇത് ഒരു ബസ് ഇങ്ങനെ തന്നെയാണ് ബിൽഡ് ചെയ്തെടുക്കുന്നത്. ആദ്യം സ്കെൽറ്റൺ വെച്ച് പിന്നെ ആണ് ബോഡിയൊക്കെ കെട്ടുന്നത്. ഓക്കെ, ഇപ്പോൾ തടി ഇതിനകത്ത് തടി സ്കെൽറ്റൺ ആണെന്ന് തോന്നുന്നു കാണിച്ചേക്കുന്നത്. സാ ഇപ്പോൾ ഇപ്പോൾ എല്ലാം നമ്മുടെ ഹോളോ പൈപ്സ് ഒക്കെ വെച്ചാണ് സ്കെൽറ്റൺ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് എങ്ങനെ സൈഡ് ബോഡിയൊക്കെ ആഡ് ചെയ്യാൻ നോക്കാം. അതേ സിമ്പിൾ പ്രൊസീജിയറാണ്. നമ്മുടെ കസ്റ്റമൈസ് കോൺഫിഗറേഷനിൽ പോവുക. സൈഡ് ബോഡിയൊക്കെ കിട്ടുന്നതിന് മുമ്പ് നമുക്ക് ബാക്കിയൊക്കെ കാര്യം ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് ക്യാബിൻ ഒരെണ്ണേ വരുന്നുള്ളൂ, ചേസിസ് ഒരെണ്ണേ വരുന്നുള്ളൂ, എൻജിൻ രണ്ടെണ്ണം വരുന്നുണ്ട്. ഞാൻ ഏറ്റവും പവർ കുറഞ്ഞത് സെറ്റ് ചെയ്യാണ്. നിങ്ങളും അത് തന്നെ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം കൂടുതൽ പവർ ഇത് തന്നെ നമ്മുടെ നമുക്ക് കൺട്രോൾ കുറച്ച് കുറവാണ്. ഓക്കെ, ഈ വണ്ടിയുടെ ബ്രേക്കും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ബട്ട് ഇതൊരു നല്ലൊരു മോഡായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഹാൻഡിൽ ചെയ്തൊക്കെ പോവാം. ഓക്കെ, അപ്പം ഏറ്റവും കുറവ് എച്ച് പി ഉള്ളത് മാത്രം ഒന്ന് എടുക്കാൻ ശ്രമിക്കുക. ശേഷം നമ്മൾ ട്രാൻസ്മിഷൻ സെലക്ട് ചെയ്യുക. അല്ല, ട്രാൻസ്മിഷൻ ഒരെണ്ണേ ഉള്ളൂ. ഓക്കെ, സെലക്ട് ചെയ്യാനൊന്നുമില്ല. ശേഷം ഇൻറ്റീരിയർ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പെയിൻ്റ് ആണ്. പെയിൻറ്റ് നമുക്ക് പിന്നെ കൊടുക്കാം, സ്കിൻ ആഡ് ചെയ്ത ശേഷം കൊടുക്കാം. അതാണ് അതിൻ്റെ അതാണ് ബെറ്റർ. ഓക്കെ, ശേഷം നമ്മൾ ആക്സസറീസിൽ പോകും. ആക്സസറീസിലാണ് ഇതിൻ്റെ മേജറായിട്ട് കളി തട്ടെന്ന് പറയുന്നത് ആക്സസറീസാണ്. നമ്മൾ ആക്സസറീസിൽ ചെന്നാണ് നമ്മളെല്ലാം ചെയ്യാനുള്ളത്. നമ്മൾ ക്രാഷ് ഗാർഡ് സെറ്റ് ചെയ്യുക. ഞാനിപ്പം വേറെ ഒന്നും കാണിക്കുന്നില്ല, ബോഡി മാത്രം സെറ്റ് ചെയ്യുന്ന, ബോഡിയും വിൻഡോസും മാത്രം സെറ്റ് ചെയ്യുന്ന അത് മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കുത്തിയിരുന്ന് സെറ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഇവിടെ പ്രത്യേക കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല. ഫേസും സൈഡ് ബോഡിയും ബാക്കും പിന്നെ വിൻഡോസും ഡോറും ഇത്രയും ഞാൻ സെറ്റ് ചെയ്യുന്നുള്ളൂ. കൂടുതലായിട്ടൊന്നും ഞാൻ സെറ്റ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ഇവിടെ ഈ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കണ്ടില്ലേ, അപ്പം നമുക്ക് ഫേസ് സെറ്റ് ചെയ്യാൻ പറ്റും. ശേഷം എന്താ ഈ ഏറ്റവും നടുക്കത്തെ ഈ ഈ ഡോട്ടിൽ ചെന്ന് ഏതെങ്കിലും ഒരു ബോഡി സെറ്റ് ചെയ്യാം, കണ്ടില്ലേ. ശേഷം എന്താ ഇവിടെയും നമുക്ക് ചെന്നൊരു സൈഡ് ബോഡിയും കൂടി ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു സൈഡ് ബോഡി സെറ്റ് ചെയ്യാം. പലതരത്തിലുള്ള സൈഡ് ബോഡീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പല പതിനെട്ടോളം പത്തൊമ്പതോളം എനിക്ക് തോന്നുന്നു പത്തൊമ്പതോളം ഫേസസ് വരുന്നു. പല തരത്തിലുള്ള ഫേസുകൾ, അടി അടി ഇടിച്ച് പൊട്ടിയ തല തരത്തിലൊക്കെ ഉള്ള ഫേസുകളൊക്കെ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പം ഇനി നമ്മൾ ആഡ് ചെയ്യാൻ മറന്നു പോയതെന്നു വെച്ചാൽ വിൻഡോസ് ആണ്. വിൻഡോസ് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ക്രോം ഫിനിഷ് വരുന്നുണ്ട്, സാധാ ബ്ലാക്ക് ഫിനിഷ് വരുന്നുണ്ട്, പിന്നെ വൈറ്റ് ഫിനിഷ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഞാൻ ജസ്റ്റ് ക്രോം സെറ്റ് ചെയ്യുകയാണ്. ശേഷം നമുക്ക് ഡോർസ് സെറ്റ് ചെയ്യാം. ഇതിനകത്തുനിന്ന് വരുന്നതെന്ന് വെച്ചാൽ മൂന്ന് I think yes okay. അപ്പം മൂന്ന് സാധാ ഡോർസും ഒരു രണ്ട് എയർ ഡോർസും ആണ് വരുന്നത്. സാധാ ഡോർസ് എന്ന് പറയുമ്പം ഒരെണ്ണം ഇങ്ങനെ ഒരു ഒരെണ്ണം എന്ന് വെച്ചാൽ സാധാ ഡോർ ഇങ്ങനെ തുറന്ന് കിടക്കുന്നതായിട്ട്, പിന്നെയെന്ന് വെച്ചാൽ സാധാ ഡോർ ക്ലോസ് ആയിട്ടുള്ളത്, പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ആ സാധാ ഡോറ് തന്നെ ക്ലോസ് ആയിട്ടുള്ളത് കുറച്ച് പൊക്കം കൂടിയത്, പിന്നെയെന്ന് വെച്ചാൽ എയർ ഡോർ ഓപ്പൺ ആയിട്ട് കിടക്കുന്നത്, പിന്നെയെന്ന് വെച്ചാൽ എയർ ഡോർ ക്ലോസ് ആയിട്ടുള്ളത്. ഇങ്ങനെ മൂന്ന് ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള ഡോർസാണ് വരുന്നത്. അപ്പം നമുക്ക് സാധാ ഡോറ് തന്നെ സെറ്റ് ചെയ്യാം.
എയർ ഡോർസ് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളൊരു ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളതുപോലെ സെറ്റ് ചെയ്യാം. പിന്നെ ബുൾ ബാർസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ ടയറും കൂടി ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഡിഫോൾട്ടായിട്ട് ഉപയോഗിക്കണമെന്നുള്ളത് അത് ഉപയോഗിക്കുക. പക്ഷേ ഞാൻ പെർഫോമൻസിനായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് മിഷലിൻ്റെ കണ്ടില്ലേ, മിഷലിൻ്റെ multi way three D X Z D എന്ന് പറയുന്ന ഒരു ടയറാണ്. ഞാൻ എല്ലാ മോഡ്സിനും ഇത് ഉപയോഗിക്കും, കാർ മോഡ്സിനൊഴിച്ച്. കാർ മോഡ്സിന് ഇതിട്ടാൽ കോമഡി ആയിരിക്കും. അതുകൊണ്ട് ഞാൻ മിഷലിൻ്റെ ടയർ തന്നെ, മിഷലിൻ്റെ multiway three D X Z D X Z D, ശരി നാക്ക് തിരിയുന്നില്ല അത്രയ്ക്ക് പേര്. ഓക്കെ, എന്തായാലും അത് നമ്മൾ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇവിടെ ബമ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ബമ്പറല്ല, നമ്മുടെ എൻജിൻ കവറ്, പിന്നെ ഗ്രില്ല്, ബമ്പറും ഉണ്ട് കേട്ടോ, ബമ്പർ ഇല്ലാതെ ഒന്നുമില്ല. ഗ്രില്ല് എല്ലാം ഉണ്ട്. പല തരത്തിലുള്ള അടിപൊളി നമ്മളെല്ലാം സ്ട്രിപ്പൊക്കെ ഇങ്ങനെ വരുന്ന തരത്തിലാണ് കണ്ടില്ലേ, സ്ട്രിപ്പൊക്കെ വരുന്ന ഗ്രില്ലുകളുണ്ട്, പല സ്ട്രിപ്പുകളാണ് കണ്ടില്ലേ. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് സെറ്റ് ചെയ്ത് കുത്തിയിരുന്ന് സെറ്റ് ചെയ്തെടുക്കാറുണ്ട്. ഓക്കെ, എനിക്കെന്തോ ലൈറ്റ്സ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് വരുന്നില്ല. നിങ്ങൾക്ക് വരാൻ വരാൻ വരും വരാൻ ചാൻസ് ഉണ്ട്, വരാൻ ചാൻസ് ഉണ്ടെന്നല്ല വരും. എനിക്കെന്തോ വരാത്ത എന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ ലൈറ്റ്സ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മറ്റേ എൽ ഇ ഡി, കൊച്ചു എൽ ഇ ഡി ലൈറ്റ്സ് ഒന്നും താഴെ ഉള്ളത് വരുന്നില്ല. ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ലൈറ്റ്സും ഒക്കെ ഈ ഈ ഫോക്ക് ലാംപ്സും ഒക്കെ വർക്കിംഗ് ആണെന്നുള്ള കണ്ടില്ലേ. ഇതൊക്കെ ഇതെല്ലാം ബ്രൈറ്റ് ആണ്. ഓക്കെ, ശേഷം നമുക്ക് ഇൻറ്റീരിയറിലോട്ടൊന്ന് പോവാം. ഇൻറ്റീരിയറിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അല്ല സോറി, പ്രത്യേകിച്ച് കാര്യങ്ങളില്ലെന്നല്ല, ഉണ്ട്. പിന്നെ നമുക്ക് സ്റ്റിയറിങ്സ് ഒരുപാടുണ്ട് കണ്ടില്ലേ, ഒത്തിരി ഒത്തിരി സ്റ്റിയറിങ്സ് ഉണ്ട് മാറ്റി മാറ്റി ഉപയോഗിക്കാൻ കണ്ടില്ലേ. പല Lexera steerings, B S six sorry B S four steerings, പിന്നെ പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ വൈക്കിംഗ് സ്റ്റിയറിങ്. ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് സെറ്റ് ചെയ്തെടുക്കാറുണ്ട്. ഇരുന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇരുന്ന് കുത്തിയിരുന്ന് നോക്കി സെറ്റ് ചെയ്യാനേ ഞാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. പലർക്കും പല ഇഷ്ടങ്ങളാണ്. ഓക്കെ, അപ്പം ഞാനിത് ബി എസ് ഫോറിൻ്റെ ഒരു സ്റ്റിയറിങ് സെറ്റ് ചെയ്യാണ്, കണ്ടിട്ട് കൊള്ളാമെന്ന് തോന്നി. ഓക്കെ, അപ്പം നമുക്ക് പിന്നെ ഈ ഈസി ഡ്രൈവിൻ്റെ ആ ഒരു നോഡും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇവിടെ ജി പി എസ് സെറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ വേറെ എന്തുണ്ട് വേറെ എന്തുണ്ട് വേറെ നമുക്കിവിടെ ആക്സസറി സ്ലോട്ടുണ്ട് കണ്ടില്ലേ. സ്ലോട്ട് നമ്മൾ സെലക്ട് ചെയ്യുക, പിന്നെ ആ റെഡ് ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ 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 നമുക്കപ്പോൾ ഒരു ക്രിസ്മസ് പപ്പ വെച്ച് കൊടുക്കാം. മെയിനായിട്ട് ഞാൻ വെക്കുന്ന എപ്പോഴും ക്രിസ്മസ് പപ്പയാണ്. ഓക്കെ ഓക്കെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് പാസഞ്ചേഴ്സിനെയൊക്കെ ആഡ് ചെയ്യാം. അത് എവിടെ പോയി നോക്കട്ടെ ഒരു മിനിറ്റ്. പാസഞ്ചേഴ്സിനെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. അതിനകത്ത് തന്നെ ഒരുപാട് നമുക്ക് ആഡ് ചെയ്യാം ഓരോ ഏത് എനിക്ക് സത്യത്തിൽ ഇതിൽ ഏതിനകത്ത് നോക്കി ഇതാവണമെന്ന് അറിഞ്ഞൂടാ. കുറേ ഡോട്ട്സ് ഉണ്ട്, എവിടെ എവിടെ പോയി പാസഞ്ചേഴ്സിനെ ആഡ് ചെയ്യണമെന്നൊന്നും അറിയാൻ വയ്യ. പേഴ്സൺ താണ്ടേ, എനിക്ക് തോന്നുന്നു ഈ പേഴ്സൺ. ഓക്കെ ഓക്കെ പേഴ്സൺ ആണ്. നമുക്ക് കുത്തി നിറച്ചൊരു വണ്ടി, പിന്നെ സാധാരണ ആളുകൾ സോറി ആളുകൾ ഒട്ടും ഇല്ലാത്തൊരു വണ്ടി, പിന്നെ അത്യാവശ്യം ആളുകളുള്ളൊരു വണ്ടി. അപ്പോൾ നമുക്ക് ഈ കുത്തി നിറച്ച വണ്ടി തന്നെ എടുക്കാം. ഓക്കെ, ലുക്കുണ്ട് കാണാൻ. അങ്ങോട്ട് ഹെവി ആയിട്ട് അങ്ങോട്ട് പോട്ടെ. ഓക്കെ, then അപ്പം നമുക്കിവിടെ കാരിയർ സെറ്റ് ചെയ്യാം.
വീഡിയോയുടെ ലെങ്ത് കൂടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേക്കുക. കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനാണ്, കാരണം ഇത് എത്ര കാണിച്ചാലും മതിയാകത്തില്ല, ആ ടൈപ്പ് ഒരു മോഡാണ്. ഓക്കെ, കാരിയർ പലതരത്തിലുണ്ട്. ഓക്കെ, എങ്ങനെ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഇനി പെയിൻറ്റും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഗെയിം പ്ലേയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഞാനൊരു മണിച്ചേട്ടൻ്റെ, നമ്മുടെ മണിച്ചേട്ടൻ കലാപ മണിച്ചേട്ടൻ്റെ ഒരു അടിപൊളി ഒരു ലിവറിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അത് എല്ലാം കൂടി നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കൺഫേം ചേഞ്ചസ് കൊടുക്കുക. കൺഫേം ചേഞ്ചസ് കൊടുത്തിട്ട് നമ്മൾ പർച്ചേസ് കൊടുക്കുക. ഈ ദയവ് ട്രേഡിനൊന്നും ചെയ്യാതിരിക്കുക. അതെന്തോ ലോൺ പോലെ അങ്ങനെ എന്തോ പരിപാടിയാണത്, എന്തോന്ന് എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. അല്ല, അങ്ങനത്തെ അതൊന്നും ചെയ്യാതിരിക്കുക. നമുക്ക് ഇത് തന്നെ ധാരാളം മതി. നമുക്ക് നല്ല അടിപൊളിയായിട്ട് കളി കളിക്കാം ഇത്. ഓക്കെ, അപ്പം പിന്നെ വേറെ ഫോർമാലിറ്റീസ് ഒന്നും വരത്തില്ല. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരു ഗ്യാരേജ് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക, ഏതെങ്കിലും ഒരു ഡ്രൈവറെ സെറ്റ് ചെയ്ത് കൊടുക്കുക, പിന്നെ ഓക്കെ കൊടുക്കുക. അപ്പം ഞാനിവിടെ നമുക്കിവിടെ ഓടിച്ച് നോക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഞാൻ ജസ്റ്റ് ഓക്കെ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ബസ്സിൻ്റെ ഒരു പ്രിവ്യൂ കാണിക്കുന്നുണ്ട്. ശ്രദ്ധിക്കാനായത് സുമാത്ര മാപ്പിലാണ് കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ യൂറോപ്യൻ മാപ്പിൽ ഈ റൂട്ട് എവിടെ ഉണ്ടെന്നൊക്കെ ചോദിച്ച് ആളുകൾ വരു വരാറുണ്ട്. അതാണ് ഞാൻ പറയ അതാണ് ഞാൻ കുറേ പേരടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പം തെറ്റിദ്ധരിക്കേണ്ടത് സുമാത്ര മാപ്പാണ്. ഞാനതിൻ്റെ സെറ്റപ്പിംഗ് വീഡിയോ ഇനി കാണിക്കുന്നതാണ്, അടുത്തൊരു വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. കുറച്ച് ഇതേപോലെ എലാബറേറ്റ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. ഓക്കെ, ഈ മോഡ് നമ്മൾ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ഒരു നമ്മുടെ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്ത് റൺ ചെയ്യുന്ന ഒരുവിധം എല്ലാ പ്രൊസീജിയേഴ്സും ഈ മോഡ് ഡൗൺലോഡ് ചെയ്യാനും ഉണ്ട്. ബട്ട് ഞാനിവിടെ എൻ്റെ ഒരു ഫയൽ വെച്ച് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഓക്കെ, അപ്പം നമുക്ക് ലൈറ്റ്സൊക്കെ ഒന്ന് ഓൺ ചെയ്ത് നമുക്ക് ആദ്യം നമുക്ക് വ്യൂ ഒന്ന് മാറ്റാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്സിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആരും ഇല്ലെന്നല്ല, നല്ല കാര്യമുണ്ട്. ഓക്കെ, അപ്പം ഞാൻ കണ്ടില്ലേ പല ലൈറ്റ്സ്. നമുക്ക് ഈ ലൈറ്റ്സ് ഇങ്ങനെയൊന്നുമല്ല, ഡ്രോപ്പ് ലൈറ്റൊക്കെ ഉണ്ട്, താഴോട്ടൊക്കെ അടിക്കുന്ന റോഡ് റോഡിലോട്ടൊക്കെ അടിക്കുന്ന ഒരുപാട് ലൈറ്റ്സ് ഉണ്ട്. പിന്നെ ഞാൻ പേരൊന്നും സെറ്റ് ചെയ്തില്ലെന്ന് തോന്നുന്നു. അതൊക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ. ഇങ്ങനൊന്നും അല്ല ഈ ബസ് ഇങ്ങനെ ഇങ്ങനൊന്നും അല്ല ഇറങ്ങി വരേണ്ടത്. സത്യത്തിൽ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഈ മോഡിന് അപമാനകരമായിട്ടുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയല്ല ഇത് വരേണ്ടത്. ഓക്കെ, അതൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു ലൈറ്റും കൂടി ഇടാം. ഓക്കെ, അതെ, നമുക്കപ്പം ഒരു റൈഡിന് പോയിട്ട് വരാം. ഒരു കൊച്ചു റൈഡ്. സുമാത്ര മാപ്പിലെ റൈഡെന്ന് വെച്ചാൽ നമുക്കൊരു സർക്കിൾ അടിച്ചൊക്കെ വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആ ആ വെടിക്കെട്ട് ശബ്ദം കണ്ടില്ലേ വണ്ടി ഓൺ ചെയ്യുമ്പോൾ, അത്രയ്ക്ക് പൊളി മോഡാണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മോഡാണ്. കണ്ടില്ലേ, നല്ല ഈ ഈ നമ്മുടെ മോഡ് മോഡ് മേക്കർ അഫ്സലിക്ക ഒരുപാട് കഷ്ടപ്പെട്ട് ഇതിൻ്റെ പുറകെ നടന്നിട്ടുണ്ട്. നമ്മുടെ ആ ശബ്ദമൊക്കെ പുള്ളി പോയി റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഒറിജിനൽ ശബ്ദം വെല്ലുന്ന ഒറിജിനലിനെ വെല്ലുന്ന ശബ്ദമാണ്. ഓക്കെ, ഓക്കെ, നമ്മൾ ട്രാഫിക്കൊക്കെ നമ്മൾ ആഡ് ചെയ്തതാണ്. ഓക്കെ, അതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ട്രാഫിക്കൊക്കെ നമ്മൾ ആഡ് ചെയ്തതാണ്, അത് മനസ്സിലാക്കുക. അല്ലാതെ ഇതിനകത്ത് ഡിഫോൾട്ടായിട്ടുള്ളതല്ല. നമ്മൾ ഹോണും മറ്റൊന്നും സെറ്റ് ആ ഹോണ് നമുക്ക് ഡിഫോൾട്ടായിട്ട് ഒരെണ്ണം വരുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഞാൻ പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും കയറി സെറ്റ് ചെയ്തില്ല. ഓ കണ്ടില്ലേ, ഈ വണ്ടി ഇച്ചിരി പവർ ഇച്ചിരി കൂടുതലാണ്. അതൊരു പ്രോബ്ലം ആണോന്ന് വെച്ചാൽ ആണോന്ന് വെച്ചാൽ അല്ല, എന്നാലും ഇങ്ങനത്തെ റോഡ്സിൽ കൂടിയൊക്കെ കൊണ്ടുപോകുമ്പം ബുദ്ധിമുട്ടാണ്. യൂറോപ്യൻ മാപ്പിന് ആപ്റ്റായിട്ടുള്ളൊരു പവറാണ്. ഓക്കെ, കാരണം അതിനകത്ത് കൂടുതൽ എക്സ്പ്രസ് വേസ് ഒക്കെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോങ് സ്ട്രെച്ച് ആയിട്ടുള്ളൊരു വലിയൊരു സ്ട്രെച്ച് റോഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ പവറിൽ നിങ്ങൾക്ക് പോവാം, കുഴപ്പമൊന്നുമില്ല. ഓ ഹാർഡ് ബ്രേക്കിംഗ് ആണ് ഈ ഏരിയയിൽ, അതുകൊണ്ട് നമുക്കധികം പവർ കൊടുത്ത് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല മുൻ മുമ്പിലത്തെ വണ്ടിയെ വിശ്വസിച്ച്. Okay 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 guys, അപ്പം നമ്മൾ അടിപൊളിയായിട്ട് അങ്ങോട്ട് വിട്ടുപോവുകയാണ്. വീണ്ടും ഫ്രണ്ടിലൊക്കെ ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അയ്യോ, അപ്പം ഞാൻ കൂടുതലായിട്ട് ഇനി ഡ്രൈവ് ചെയ്ത് മടുപ്പിക്കുന്നില്ല. ഞാൻ ഈ ഗ്യാരേജിൽ ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്യുകയാണ്. ഓക്കെ, അപ്പം നമുക്കിവിടെ വെച്ച് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ലെങ്ത് കൂടിയെന്ന് പറഞ്ഞ് ആളുകൾ പരാതി പറയും. അതാണ് ഞാൻ ഇപ്പോൾ കൂടുതലായിട്ട് ചെയ്യാത്തത്. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് ഗെയിം പ്ലേ ചെയ്യാത്തത്. എന്തായാലും ഈ ഈ മോഡിൻ്റെ ഒരു ഗെയിം പ്ലേ വീഡിയോ എന്തായാലും ഉറപ്പായിട്ടുണ്ടായിരിക്കും. അപ്പം ഈ മോഡ് നല്ല നല്ലൊരു മോഡാണ്. കാരണം ഇതിൻ്റെ ഗെയിം പ്ലേ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനലിന് തന്നെ അപമാനകരമാണ്, അത്രയ്ക്ക് കിടിലൻ മോഡാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഐ ബട്ടണിലും എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ മാത്രമല്ല, നമ്മുടെ ഒരു പേരൻറ്റ് ചാനലായിട്ടുള്ള മെർജിങ് പോയിന്റ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ജി കെ പരമായിട്ട് എന്ത് അറിയണമെന്നുണ്ടെങ്കിലും എന്തറിയണമെന്ന് ഉണ്ടെങ്കിലും അല്ല, ഒരുവിധം കാര്യങ്ങളൊക്കെ അതിനകത്ത് ഞാൻ ഒരു വീഡിയോ ഇങ്ങനെ ഏതാ വോയിസ് ഓവർ കൊടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ജി കെ പരമായിട്ട് അറിവ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലിൽ പോയി കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പറ്റുമെങ്കിൽ ഒരു സുമാത്ര മാപ്പ് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമ്മുടെ സത്യത്തിൽ അതും കൂടി കഴിഞ്ഞ് ഈ ഒരു വീക്ക് കഴിയുകയാണ്, നമ്മുടെ യൂറോ ട്രക്കിൻ്റെ വീക്ക് കഴിയുകയാണ്. അതിനുശേഷവും പിന്നെയും നമ്മൾ യൂറോ ട്രക്ക് കഴിഞ്ഞ് കൊണ്ടുവരും, അതെന്തായാലും ഉറപ്പാണ്. അപ്പം യൂറോ ട്രക്ക് വരത്തില്ലെന്ന് പറഞ്ഞൊന്നും ആരും പേടിക്കണ്ട. ഓക്കെ then, അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടുതലായിട്ടൊന്നും പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. Anyway, it's me Akshay signing out.